പുല്ലാണേ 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 പുല്ലാണേ, യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണേ.
തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട, ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ ഒറ്റ കെട്ടാണേ, ഒലിവിയ ഞങ്ങളുടെ സ്വത്താണേ.
നമ്മുടെ ഒളിവിയ ഡിസൈൻസിനെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെല്ലാവരും കൂടി ഒളിവിയയുടെ തട്ടിപ്പ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അല്ലേ? അങ്ങനെ ഒളിവിയ മാക്സിമം എക്സ്പോസർ ആയതോടെ നമ്മളിനി ആ ടോപ്പിക് എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും പറയണ്ട മക്കളെ, ഒളിവിയയുടെ യൂട്യൂബ് ചാനൽ ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ ചിരിച്ച് ചത്തില്ലെന്നേ ഉള്ളൂ. അജാതി മുട്ട കോമഡി ആയിരുന്നു. അത് കണ്ടപ്പോ എന്തായാലും ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ, ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ.
എന്താ ഞാനിതിനൊക്കെ പറയാ, ആ വരവൊക്കെ നിങ്ങള് കൊച്ചി രാജാവിലെ ജഗതീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. രാജാവിന് വഴിയൊരുക്കടാ. കുറെ പെൺകുട്ടികളെ വെച്ച് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കാണ്. ഇതൊക്കെ വെറും സാമ്പിള് മക്കളെ. ഇനിയാണ് വെടിക്കെട്ട് വരാൻ പോകുന്നത്. വാ നമുക്ക് എന്തായാലും കണ്ടോക്കാം.
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കോ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും, കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ അഞ്ഞൂറാക്കാം അയ്യായിരമാക്കാം, ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും എൺപതും വാങ്ങും. വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേണം ഈ ജോലി, ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, ആടിപ്പാടി എൻജോയ് ചെയ്യും. ആരാ ഞങ്ങളെ ചോദിക്കാൻ?
എജ്ജാതി പട്ടിശോലെ, ഇതൊക്കെ കണ്ടിട്ട് ഗതികേട് ഒന്നല്ല പഠിച്ചോനെ. യൂട്യൂബേഴ്സിനെതിരെയുള്ള ഒളിവിയയുടെ യുദ്ധമാണ് നമ്മളിപ്പോ കണ്ടത്. അടൂർ അങ്ങാടിയിൽ പോയി മുദ്രാവാക്യം വിളിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് സ്വന്തം വീട്ടുമുറ്റത്ത് യുദ്ധം ചെയ്ത് അഡ്ജസ്റ്റ് ആക്കിയെന്ന് മാത്രം. അല്ലെ, ഈ മുദ്രാവാക്യം എഴുതി കൊടുക്കുന്ന സമയത്ത് കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ളത് എഴുതി കൊടുത്തൂടെ? ഇതിപ്പോ ഒന്നാം ക്ലാസ്സിലെ പിള്ളേരെ ജാഥക്ക് പോലും ഇതിനേക്കാളും വൈബുണ്ടാവില്ലോ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അച്ചു വേണം. ഒരു പണി എടുക്കുമ്പോൾ വൃത്തിക്ക് എടുക്കണ്ടേ? എന്തായാലും ആ വെയിലും കൊണ്ട് കുറെ നേരം തൊണ്ട പൊട്ടിച്ച് മുദ്രാവാക്യം വിളിച്ചതാണ്. ആ പിള്ളേർക്ക് എന്തെങ്കിലും വയറ് നിറച്ച് വാങ്ങിച്ചു കൊടുക്കാൻ നോക്ക്, പാവങ്ങള്. മാഡും സാറും കൂടി ശമ്പളം തരില്ലാന്നോ ഫൈൻ എടുക്കുമെന്നോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണും. അതല്ലാതെ ഇമ്മാതിരി അപരാധിച്ച പരിപാടികൾക്കൊന്നും പെൺകുട്ടികൾ നിന്നു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നും പറയണ്ട, ബാക്കിയും കൂടി കണ്ടോക്കാം.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ടുപോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ.
അത് ശരി, ഇതാണ് പ്രതിരോധം. അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചാട്ടോ. എന്നൊരു കാര്യം പറയട്ടെ, ഒന്നും തോന്നരുത്. സീരിയസ് ആയിട്ടാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിലും മുട്ടും കോമഡി ആയിക്കണ്. ഇമ്മാതിരി പ്രതിരോധം ഇനി മേലെ ചെയ്തു പോരുത്. ഞങ്ങൾക്ക് ചിരിച്ചു ചത്താണെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം താൻ ഏൽക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട, ബാക്കി പറഞ്ഞാട്ടെ.
ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. അഞ്ചു പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് അഞ്ഞൂറും അയ്യായിരവും ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യം എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ.
ഓഹോ, മാസ് ഡയലോഗ് ആണല്ലോ. ഫിനീസ് പക്ഷിയെ പോലെ പറന്നു വരുന്നൊക്കെ. ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ എന്ന പോലെ ഉണ്ടല്ലോ മറ്റാളുടെ അവസാനത്തെ ഡയലോഗ് ഇല്ലേ? മൂപ്പര് പറഞ്ഞേ ശരി തന്നെയാണ്. ഇജാതി തൊലിക്കെട്ടുള്ള ആൾക്കാരെ ഒന്നും ഒന്നും ചെയ്യാൻ കഴിയൂല. ഉറങ്ങുന്നവരെ നമുക്ക് വിളിച്ചുണർത്താൻ പറ്റും, എന്നാൽ ഉറക്കം നടിക്കുന്നവരെ അതിന് കഴിയൂലല്ലോ. അങ്ങനെ ഒരു കഥ മക്കളെ. എന്തായാലും ബാക്കി പട്ടിഷോ കൂടി കണ്ടു നോക്കാം. എല്ലാരും കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. എന്തായാലും കണ്ടു നോക്കാം.
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത്
നിങ്ങൾ പോയി മെയ്യനങ്ങി പണി ചെയ്ത്
നിങ്ങളുടെ കാര്യം നോക്കിക്കോ.
നിങ്ങളുടെ കാര്യം നോക്കിക്കോ.
ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. എട്ടും പത്തും ശമ്പളം വാങ്ങി
പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും കസ്റ്റമേഴ്സ്
ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്, അവരാണ് ഞങ്ങളുടെ ബലം.
അവരാണ് ഞങ്ങളുടെ ബലം. തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ദൈവം.
കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ദൈവം.
ഞങ്ങൾക്കുണ്ട് ലക്ഷം അവരാണ് ഞങ്ങളുടെ ബലം. തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ. തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ ഒറ്റ കെട്ടാണേ. ഒലിവിയ ഞങ്ങളുടെ സ്വത്താണേ.
എന്താ കഥല്ലേ എന്റെ മക്കളൊന്നും പറയണ്ട. ഒരര മണിക്കൂർ പെൺകുട്ടികളെ കൊണ്ട് ഇതേ മുദ്രാവാക്യം വിളിപ്പിച്ചോണ്ടേ ഇരിക്കുകയാണ്. ആരെ കേൾപ്പിക്കാനാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. റോഡിൽ ഇറങ്ങിയാലുള്ള മുദ്രാവാക്യം വിളിയാണെങ്കിൽ ഓക്കെ എന്ന് വെക്കാം. ഇതിപ്പോ ആ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ വെച്ചിട്ടാണ് ഈ അപരാധം. പറയാതിരിക്കാൻ വയ്യ, തനി സൈക്കോ പരിപാടിയാണിത്. ആ പെൺകുട്ടികളെ കൊണ്ടൊക്കെ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചതാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുറച്ച് കഴിഞ്ഞാണെങ്കിൽ ഇതേ മുദ്രാവാക്യം വിളിച്ച പെൺകുട്ടികൾ തന്നെ ഇവർക്കെതിരെ ആരോപണവുമായി വരുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. യൂട്യൂബേഴ്സിനെതിരെയുള്ള യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് ഇമാതിരി അപരാധങ്ങളൊക്കെ കാണിച്ചു കൂട്ടാൻ ഇത്തിരി ഉളുപ്പില്ലായ്മ പോരെ കേട്ടോ. വല്ലാത്ത ജാതി മനുഷ്യന്മാരിഷ്ട. ഇവരെത്രത്തോളം ഉടായിപ്പാണെന്നുള്ളത് ഇവര് തന്നെ തെളിയിച്ചോണ്ടിരിക്കുകയാണ്. ബാക്കി കൂടി പോരട്ടെ.
സന്തോഷത്തോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഒലിവിയയിൽ ലേബേഴ്സിന് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. അതായത് പുറത്തുനിന്ന് വെറും രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ ഓൺലൈൻ വരികയും ആ കുട്ടിക്ക് ജോലി കൊടുത്ത് ഷോപ്പിലേക്ക് വിടുകയും രണ്ട് ദിവസം ഒന്ന് വളരെ സന്തോഷമായി ആ കുട്ടി സമയക്രമം പാലിക്കാൻ പറ്റാത്ത ഷോപ്പ് വേറെ ഓൺലൈൻ വേറെ. ഷോപ്പിന്റെ സമയം ഒൻപതര മുതൽ ആറര വരെ ഏഴര വരെയാണ് സമയം. ഓൺലൈനാണ് പതിനൊന്ന് മുതൽ അഞ്ചര വരെ. രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആ കുട്ടി ഷോപ്പിലാണ് പോയിരിക്കുന്നത്. ഷോപ്പ് പ്രവർത്തിക്കുന്നത് പത്ത് പതിനെട്ട് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. വെറും രണ്ട് ദിവസത്തേക്കിന് പോയി അത് നിർത്തി. ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിൽ അതൊരു ചോദ്യം ചോദിച്ചു, ഒലിവിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായി ഒലിവിയ ഒരു ചെറിയ സ്ഥാപനമായി തുടങ്ങി വൻ വിജയത്തിലേക്ക് വന്ന് ഇന്ന് ഓപ്പോസിറ്റ് വസ്തു മേടിച്ച് അവിടെ ഷോറൂം പണിയാനിരിക്കുന്ന ഞാൻ നാട്ടുകാരുടെ അഭിപ്രായം ആ കുട്ടി ചോദിക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടല്ലല്ലോ ഉണ്ടായിട്ടാണല്ലോ ഇത്ര ഭംഗിയായിട്ട് ഇവിടം വരെ എത്തിയത്. കാരണം ഓൺലൈൻ തുടങ്ങി മൂന്ന് മാസ വർഷമായതേ ഉള്ളൂ. പത്ത് പതിനെട്ട് വർഷം അടൂക്കാർ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ അടൂർ കിടക്കുന്നത് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള കുട്ടി ഒലിവയുടെ സർട്ടിഫിക്കറ്റ് മറ്റുള്ളവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടി ആ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുകയും ഒരു മണിക്കൂർ കൊണ്ട് ആയിരത്തി സംതിങ് കമൻറ്റ് വരികയും അതിൽ നെഗറ്റീവ് ഉള്ളതൊക്കെ പിൻ ചെയ്യും, പോസിറ്റീവ് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അതിനുശേഷം എന്നോട് ഒരു പതിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തെ നൂറോളം യൂട്യൂബേഴ്സ് ഒലിവിയെ ആക്രമിച്ചുകൊണ്ട് ഇങ്ങോട്ടെത്തി. അപ്പോൾ അതിൻ്റെ പിന്നിൽ പോർച്ച എന്താണ് എന്താണ് ഏതൊക്കെയാണെന്ന് ക്ലിയർ ആയിട്ട്
ആഹാ, മുദ്രാവാക്യം വിളിയും ഡാൻസും കൂത്തും ഒക്കെ കഴിഞ്ഞു. അവസാനം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ന്യായീകരണവുമായിട്ട് ആശ വന്നിക്കണ്. ഒളിവിയയിലെ പെൺകുട്ടിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി വന്ന് രണ്ട് ദിവസം വർക്ക് ചെയ്ത് പോയിട്ട് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടതോടെയാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. കുറെ യൂട്യൂബർമാർ കൺമണിയെ സപ്പോർട്ട് ചെയ്ത് വന്നു. ഇതാരോ ഒളിവിയെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി കളിക്കുന്നതാണ് എന്നൊക്കെയാണ് സിബി സാർ പറയുന്നത് അല്ലെ? കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ സിബി സാറേ. ഒന്നാമത്തെ കാര്യം, കൺമണി പോസ്റ്റ് ഇട്ടപ്പോൾ തുടങ്ങിയതല്ല ഒളിവിയക്കെതിരെയുള്ള ആരോപണങ്ങൾ എന്നുള്ളതാണ്.
ഓൾറെഡി സ്റ്റാഫിനെ മർദ്ദിച്ചതിനെതിരെയുള്ള പരാതികൾ ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. പോലീസ് കേസ് വരായ കാര്യങ്ങളാണത്. അതുപോലെ തന്നെ ദുരനുഭവങ്ങൾ ഉണ്ടായ ഇഷ്ടം പോലെ പെൺകുട്ടികൾ വേറെയും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും പ്രതികരിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നില്ല. ഒന്നാമത് അവർക്ക് അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൺമണിയുടെ ഈ പോസ്റ്റ് വരുന്നത്. അതോടെ ഇത്രയും കാലം എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിരുന്ന പെൺകുട്ടികൾ എല്ലാം കൂടി പ്രതികരിച്ച് അങ്ങ് രംഗത്ത് വന്ന് അവർക്ക് പറയാനുള്ള ഒരു സ്പേസ് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ അത് അത്യാവശ്യം സംസാര വിഷയമായപ്പോ ഒരുപാട് യൂട്യൂബേഴ്സ് പ്രതികരിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഇതാണ് സംഭവിച്ചത്. ഇതൊക്കെ ഇവിടെ എന്ത് പ്രശ്നങ്ങളും നടക്കുമ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ ഇവര് പറയുന്ന പോലെ ആരും ആസൂത്രിതമായി ഇവർ അറ്റാക്ക് ചെയ്യുന്നതൊന്നുമല്ല. അങ്ങനെ സ്വയം വെളുപ്പിക്കാൻ നോക്കിയാൽ നമ്മൾ സമ്മതിച്ചു തരില്ല സിബി സാറേ, അതിന് വേറെ ആളെ നോക്കണം. ഇഷ്ടംപോലെ പെൺകുട്ടികൾ തെളിവുകൾ അടക്കം പുറത്ത് വിട്ടുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. കണ്ണടിച്ചിരുട്ടാക്കാൻ നിൽക്കല്ലേ. പുതിയ കുറച്ച് പെൺകുട്ടികളെ വെച്ച് മുദ്രാവാക്യം വിളിയും പട്ടിച്ചോയും കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ എല്ലാം അങ്ങ് കീഴ്മേൽ മറിയുമെന്ന് വിചാരിക്കേണ്ട. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയും ഇതുപോലത്തെ അപരാധങ്ങൾ കാണേണ്ടി വരുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. സഹിക്കന്നെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനല്ലേ. അത് എനിക്കിവിടെ ഒന്നും പറയാനില്ല. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമില്ല. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.